Israel Iran സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. പശ്ചിമേഷ്യയിൽ ഉടലെടുക്കുന്നത് മൂന്നാം ലോകമഹായുദ്ധത്തിനുള്ള പടപ്പുറപ്പാടാണോ എന്ന ആശങ്കയും ശക്തം. ഇതിനിടെ നയതന്ത്ര പ്രക്രിയകൾ പുനരാരംഭിച്ച തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗാൻ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി എർദോഗാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇറാഖി പ്രധാനമന്ത്രി മുഹമ്മദ് ഷയ്യ അൽ സുഡാനിയുമായും കുവൈത്ത് അമീറുമായി സംഭാഷണം നടത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ സൃഷ്ടിക്കുന്ന ആക്രമണം മേഖലയെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും എർദോഗാൻ പറഞ്ഞു. സംഘർഷത്തിൽ നിന്ന് ഇറാഖ് വിട്ടുനിൽക്കണം. സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ തീവ്രവാദ ഗ്രൂപ്പുകൾക്കും തീവ്ര ഘടകങ്ങൾക്കുമെതിരെ എർദോഗാൻ ജാഗ്രത ആവശ്യപ്പെടുകയും ചെയ്തു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ തർക്കത്തിന് ചർച്ച മാത്രമാണ് പരിഹാരം. എല്ലാ രാജ്യങ്ങളും സംയമനം പാലിക്കണം. എന്തു വില കൊടുത്തും ആക്രമണം തടയണമെന്നും എർദോഗാൻ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേൽ സൈന്യം അൻപത്തി അയ്യായിരത്തിലധികം ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതിൽ സ്ത്രീകളും കുട്ടികളുമുണ്ടെന്നും തുർക്കി പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. ആണവ തർക്കത്തിനുള്ള ഏക പരിഹാരം നയതന്ത്ര നടപടികളാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തുർക്കി അറിയിച്ചതായും എർദോഗാന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. തർക്കം പരിഹരിക്കുന്നതിനായി ആണവ ചർച്ചകൾ തുടരണമെന്ന യു എസ് തീരുമാനത്തെ തുർക്കി പിന്തുണച്ചിരുന്നതായി അറിയിച്ചു. അനിയന്ത്രിതമാകുന്ന പിരിമുറുക്കം തടയാൻ കഴിയുന്നതെല്ലാം ചെയ്യുന്നതിനുള്ള സന്നദ്ധതയും പ്രസ്താവനയിലൂടെ തുർക്കി പങ്കുവച്ചു. ട്രംപുമായി തുർക്കി പ്രസിഡന്റ് ടെലിഫോണിൽ സംസാരിച്ചതായും ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്തതായും തുർക്കിയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുണ്ട്. താമസിയാതെ ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറുണ്ടാക്കണമെന്ന് നേരത്തെ ട്രംപും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ വെച്ച് നടത്താനിരുന്ന ഇറാൻ അമേരിക്ക ചർച്ച മാറ്റിവെച്ചിരുന്നു. പശ്ചിമേഷ്യയിലെ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. ഇസ്രയേലും ഇറാനും തമ്മിൽ ചർച്ചയ്ക്ക് ആഹ്വാനം ചെയ്തു. സംഭാഷണത്തിലൂടെയുള്ള ഒരു പരിഹാരവും സ്ഥിരത പുനഃസ്ഥാപിക്കലും മാനവികതയുടെ ആഹ്വാനവുമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ ആക്രമിച്ച മാസങ്ങൾക്ക് ശേഷം സൈപ്രസിൽ പര്യടനം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധത്തിന്റെ കാലഘട്ടമല്ല ഇതെന്ന് പറഞ്ഞു. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി മോദി സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൌലിഡസുമായി പ്രതിനിധി ചർച്ച നടത്തി. അതേസമയം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ വധിക്കാൻ ഇസ്രയേൽ പദ്ധതിയിട്ടെന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെ ഖമേനിയും കുടുംബവും ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയെന്ന റിപ്പോർട്ടുകൾ. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഖമേനി, മകൻ മൊജ്താബ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും വടക്കുകിഴക്കൻ തെഹ്റാനിലെ ലാവിസനിലെ ബങ്കറിലേക്ക് മാറിയെന്നാണ് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തത്. ഞായറാഴ്ച മഷാദ് നഗരത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഖമേനി രാജ്യത്തൊരിടത്തും സുരക്ഷിതനല്ലെന്നുള്ള മുന്നറിയിപ്പാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേൽ ഇറാനെതിരെ ആക്രമണം ആരംഭിച്ച ദിവസം തന്നെ ഖമേനിയെ ഇല്ലാതാക്കാൻ പദ്ധതിയിട്ടിരുന്നതായി, എന്നാൽ ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തലാക്കുന്നതിന് തീരുമാനമെടുക്കാൻ അവസാന അവസരം നൽകിയതാണെന്നും നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് നിലവിൽ വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഇന്റർനാഷണൽ അറിയിച്ചിരുന്നു. News desk, Keralakaumudi.